Hello guys, welcome back to my YouTube channel triple five angel tarot love reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളുടെ മൂന്നാമത്തെ ചാനലാണ്. അപ്പോൾ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. സോറി, ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കിലായി പോയി. അപ്പോൾ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ജനുവരി മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഈ ഡിസ്കൗണ്ട് പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഈ ജനുവരി മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ കസ്റ്റമേഴ്സ്, വ്യൂവേഴ്സ് നിങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടവർ വാട്സപ്പിൽ കണക്ട് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞ പല കള്ളങ്ങളും പൊളിയുന്നു. ഈ വ്യക്തി ഒരു തരത്തിലും നിലനിൽപ്പ് നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. ഈ ഒരു സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ ഈ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം ഏത് ഏത് കണക്ഷൻ ആയിക്കോട്ടെ, ഇതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഓവറോൾ എനർജി എന്താണ്, നിങ്ങളുടെ പേഴ്സന്റെ അവസ്ഥ, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, സാഹചര്യം, കറണ്ട് എനർജി, ഈ വ്യക്തിയുടെ നെക്സ്റ്റ് ആക്ഷൻ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓവറോൾ എനർജി വരും. ഓക്കെ, അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്നിരുന്നത് സംതിങ് ലൈക്ക് that ഒരു ഫ്ലേർട്ടിംഗ് എനർജിയിലാണ് നിന്നിരുന്നത്. ഫ്ലേർട്ടിംഗ് എനർജി എന്ന് പറയുമ്പോൾ അത് എനിക്കിവിടെ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന എനർജിയാണ് ഞാൻ പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളിത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഓൺലൈൻ വഴി കണ്ടുമുട്ടിയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു വെർച്വൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ വീഡിയോ കോളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാകാം. സോ ഓൺലൈൻ വഴി കണ്ടുമുട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ. അങ്ങനത്തെ ഒരു എനർജി നമുക്ക് കിട്ടി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സണും ആ എന്ന് വെച്ചാൽ എല്ലാ ഓൺലൈൻ റിലേഷൻഷിപ്പും ഇങ്ങനെ തന്നെ ആകണം എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങൾ നേരിട്ടാണ് ഈ പേഴ്സണെ എന്താണ് ഈ പേഴ്സണെ കണ്ട് റിലേഷൻഷിപ്പിൽ ആയിട്ടുണ്ടെങ്കിൽ പോലും, ഏത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ തുറന്ന് നിങ്ങളോട് അത്രയും ഒരു സത്യസന്ധമായിട്ടുള്ള രീതിയിൽ സംസാരിക്കാത്ത ഒരു ഒരു പ്രകൃതക്കാരനായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളായിട്ട് നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായതിനു ശേഷം നിങ്ങളൊരു പക്ഷെ ആഗ്രഹിക്കുന്നതെല്ലാം വെട്ടി തുറന്ന് പറയണം, എല്ലാം തുറന്ന് സംസാരിക്കണം, സത്യസന്ധമായിട്ട് നിൽക്കണം, എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്ന് പറയണം, അങ്ങനത്തെ ഒരു മനോഭാവമായിരിക്കാം നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് മാത്രമല്ല, ഭൂരിഭാഗം ആളുകൾക്കും അത് തന്നെയാണ് ഇഷ്ടം. പക്ഷെ ഈ വ്യക്തിയുടെ എനർജി പ്രകാരം നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ വളരെയധികം ഈ പേഴ്സൺ പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ആയിരിക്കാം, പല കണ്ടീഷൻസും ആയിരിക്കാം, അല്ലെങ്കിൽ പല വ്യവസ്ഥകളായിരിക്കാം. അതായത് ഈ പേഴ്സണ് ജോലി കിട്ടുമെന്നോ, അല്ലെങ്കിൽ ഈ പേഴ്സൺ മേ ബി ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ പേഴ്സൺ ആയിരിക്കാം, പക്ഷെ നല്ല റിച്ച് ആയിട്ടുള്ള പേഴ്സൺ ആണെന്ന് മേ ബി നിങ്ങളുടെ അടുത്ത് തട്ടിവിട്ടിട്ടുണ്ടാകാം. എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ പേഴ്സൺ കള്ളങ്ങൾ പറഞ്ഞിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്കൊരു നൂറ് ശതമാനം ഒരു ജെനുവിൻ ആയിട്ടുള്ള പേഴ്സൺ ആണ് ഈ വ്യക്തി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. എന്നാൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. മനസ്സിലായോ? നിങ്ങളുടെ അടുത്ത് കള്ളങ്ങൾ പറയുന്നുണ്ട്, അത് ഈ വ്യക്തിയുടെ എന്തൊക്കെയോ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് അത് പറയുന്നത് എന്ന് വെച്ചിട്ട് നിങ്ങളെ ചതിക്കണം അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട എന്ന് വെക്കണം എന്നല്ല, നിങ്ങളോട് സ്നേഹമില്ല എന്നല്ല, നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളായിട്ട് ഒരുമിച്ച് ചേരണം എന്നുള്ളത് ഈ വ്യക്തിക്ക് ഇഷ്ടമുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ എന്തുകൊണ്ടോ ഈ വ്യക്തിയുടെ പോക്ക് ശരിയല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതൊരു പക്ഷേ ഈ വ്യക്തിയുടെ സ്വഭാവ രീതി അങ്ങനെ ആയിരിക്കാം. വളരെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ സൈറ്റ് ഓഫ് the owl ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് വളരെയധികം ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട്. മറ്റുള്ളവരായിട്ട് ഇടപഴകാതെ, തുറന്ന് സംസാരിക്കാതെ, എന്തിന് മര്യാദക്കൊന്ന് ചിരിക്കാതെ പോലും വളരെ സൈലന്റ് ആയിട്ട് പോകുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഒരുപക്ഷെ ഈ വ്യക്തി വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങളായിരിക്കാം, ഈ വ്യക്തിയുടെ പാരന്റിങ് ആയിരിക്കാം, അതായത് മാതാപിതാക്കൾ ഈ വ്യക്തിയെ വളർത്തിയിട്ടുള്ള രീതിയായിരിക്കാം, മെന്റൽ ട്രോമാസ് ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് മനസ്സിന് വളരെയധികം ബുദ്ധിമുട്ടുള്ളതായിട്ടും എന്നാൽ ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് വെട്ടിത്തുറന്ന് പറയുന്നുമില്ല. മനസ്സിലായോ? നിങ്ങളുടെ അടുത്ത് ഒരു പക്ഷെ തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഈ പേഴ്സണെ നിങ്ങളോട് തുറന്ന് പറയുമ്പോൾ തന്നെ പകുതി മുക്കാലും ആശ്വാസം കിട്ടും. പക്ഷെ ഈ വ്യക്തിക്ക് എന്തുകൊണ്ടോ അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. പണ്ട് മുതൽ തൊട്ട് തന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നുണ പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട് ഈ പേഴ്സൺ. മനസ്സിലായോ? അതായത് സാഹചര്യങ്ങൾ കൊണ്ട് സാഹചര്യങ്ങൾ കൊണ്ടിട്ട് നുണ പറഞ്ഞ് അങ്ങനെ പോകുന്ന ഒരു പേഴ്സൺ. അതായത് ഈ വ്യക്തിയുടെ ഭാഗം എപ്പോഴും ക്ലിയർ ആക്കി വെക്കണം, അങ്ങനത്തെ ഒരു മനോഭാവമുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പണ്ട് തൊട്ടേ നുണ പറഞ്ഞ് ശീലിച്ച ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നേരെ ചൊവ്വെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നു, ആ കാര്യത്തെക്കുറിച്ച് അതിന്റെ ഗൗരവം അല്ലെങ്കിൽ അത് എത്രത്തോളം മര്യാദക്ക് പറയണം, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് പോലും അറിയാത്ത ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രധാന പ്രശ്നമായിട്ട് നിൽക്കുന്നത് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. മര്യാദക്കുള്ള ഒരു സംസാരവും കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല.
അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് കാണിക്കുന്നത്. എന്നാൽ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആണ് ഈ ഈ വ്യക്തി എന്ന് പറയുന്നത്. വളരെ റൊമാൻറ്റിക് ആണ്, സ്നേഹി സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒക്കെ വളരെയധികം ആഗ്രഹമുള്ളൊരു പേഴ്സൺ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ മറ്റാരെ മറ്റാർക്കെങ്കിലും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാകണം. അല്ലെങ്കിൽ കൂട്ടുകാർ പറയുന്നത് അനുസരിച്ചിട്ടായിരിക്കണം ഈ വ്യക്തി പെരുമാറിയിട്ടുണ്ടാവുന്നത്. ഇപ്പൊ കൂട്ടുകാർ ഈ പേഴ്സണോട് പറയാണ് നിങ്ങളോട് ദേഷ്യപ്പെടാൻ പറയുകയാണെങ്കിൽ ഈ വ്യക്തി ദേഷ്യപ്പെടും. അല്ലെങ്കിൽ നിങ്ങളായിട്ട് ബ്രേക്കപ്പ് ആവ് എന്ന് പറയുകയാണെങ്കിൽ ഈ വ്യക്തി അങ്ങനെ തന്നെ ചെയ്യും. അതായത് നിങ്ങൾക്ക് വേണ്ടത്ര ഇമ്പോർട്ടൻസ് തരാതെ നിങ്ങളെന്തോ പുറത്തു നിന്ന് വന്ന ഒരാളാണ്, നിങ്ങളെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിക്കാറായിട്ടില്ല, നിങ്ങൾ പറയുന്നത് എല്ലാം സത്യ സത്യമായിട്ടുള്ള കാര്യമല്ല, നിങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കാൻ അത്രയും പോരാ എന്നുള്ള രീതിയിൽ. അതാണ്. അപ്പോൾ ഒരു പക്ഷെ നിങ്ങൾ ഇതൊരു ഓൺലൈൻ റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുകൊണ്ടാണ് എനിക്ക് ആദ്യമേ അങ്ങനത്തെ ഒരു എനർജി കിട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ചിലപ്പോൾ നിങ്ങൾ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്തവരായിരിക്കാം. സോ എന്ത് തന്നെയാണെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ആക്കാനായിട്ട് നോക്കണം. അതായത് രണ്ടുപേരും സംസാരിക്കുന്നത് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യണം, നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് വരാനുണ്ട്. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ അവിടെ എൻജോയ് സക്സസ് ആൻഡ് ഹാപ്പിനെസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതായത് ഇവിടെ ത്രോട്ട് ചക്ര ബ്ലോക്ക് ആണ്. ത്രോട്ട് ചക്ര ബ്ലോക്ക് ആയിട്ട് കിടക്കുന്നത് കൊണ്ടാണ് മര്യാദക്ക് നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ വരാത്തത്. ഇനി അഥവാ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചാൽ പോലും അത് ഒരു തല്ലുപിടുത്തം അല്ലെങ്കിൽ വഴക്ക്, കാര്യങ്ങൾ, സംശയരോഗം ഈ ഒരു ലെവലിലേക്ക് പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നേരിട്ട് കാണാൻ സംസാരിക്കുക, കുറച്ചും കൂടി ഡയറക്റ്റ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ സക്സസ് ആൻഡ് ഹാപ്പിനെസ് ആണ് കാണിക്കുന്നത്, വിജയവും സന്തോഷവുമാണ് കാണിക്കുന്നത്. മനസ്സിലായോ? ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു പേഴ്സൺ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി ചെയ് ചെന്ന് ചെന്ന് പെടുന്നതും ചെയ്ത് കൂട്ടുന്നതൊക്കെ മണ്ടത്തരങ്ങളായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ വിഡ്ഢിത്തരങ്ങളായി പോകുന്നുണ്ട്. അത് കൂടെയുള്ള ഫ്രണ്ട്സോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കാം ഈ പേഴ്സണെ വഴിതെറ്റിക്കുന്നത്. സോ നിങ്ങളായിട്ട് നിങ്ങളിലേക്ക് അടുക്കാനും ഈ വ്യക്തിക്ക് പറ്റുന്നുമില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇവിടെ വേണ്ടത് കമ്മ്യൂണിക്കേഷൻ ആണെന്ന് കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈ പേഴ്സണ് പറ്റിയിട്ടുണ്ട്, എന്തൊക്കെയോ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളാണ്, നിങ്ങളെ കൊണ്ട് ഈ വ്യക്തി ഈ വ്യക്തിക്ക് സന്തോഷം കൊടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. മെഡിസിൻ വുമൺ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മനസ്സിലായോ? അപ്പൊ നിങ്ങളെ കൊണ്ട് ഈ വ്യക്തിക്ക് സമാധാനം, സന്തോഷം, തെറ്റുകൾ തിരുത്താനും ഒക്കെ ഉള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് ലവ് മെസ്സേജസ് നോക്കാം. I am stuck in your personality. Yes, നിങ്ങൾ അത്രയും നല്ലൊരു പേഴ്സൺ ആണെന്ന് ഈ വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ചിട്ട് പോവാത്തത്. When do I get to see your beautiful face again? നിങ്ങളുടെ മനോഹരമായിട്ടുള്ള മുഖം ഇനി എന്നാണ് കാണാൻ പറ്റുക എന്നാണ് ഈ പേഴ്സൺ മനസ്സുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. I want a happy married life with you. അപ്പൊ നിങ്ങളായിട്ട് ഈ പേഴ്സൺ എല്ലാം വേണം, പുതിയ ജീവിതം വേണം, മാരേജ് ലൈഫ് വേണം, ഒരുമിച്ച് ജീവിക്കണം, മുഖം കാ നേരിട്ട് കാണണം, എല്ലാം വേണം. പക്ഷെ അവിടെ ഒരു തടസ്സം അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ തടസ്സം ഉണ്ടാക്കുന്നത് മറ്റുള്ളവരാണ്. സോ ഈ പേഴ്സണെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഗൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് കിടക്കുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ, ജനുവരി മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഓക്കെ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്. സോ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.